അതേസമയം ബഡ്ജറ്റ് ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു പേരാണ് ഫെറോ സിമെന്റ്. ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റാണ്.
അതെ, ഇത് PVC ആണ് ഷീറ്റ്.
ഇത് PVC ആണ്. പുള്ളൗട്ട് യൂണിറ്റുകൾ, ടാൻഡം ബോക്സ് ഇവിടെ ചെയ്തിട്ടുണ്ട്.
അതെ
യെസ് ചേട്ടാ, ഇത് മൊത്തം എത്ര ആയിട്ടുണ്ട്? ഇതെല്ലായിടത്തും ആ പാനലിംഗ് കൊടുത്തിരിക്കുകയാണ്. ഇവിടെയും താഴെ ഫെറോ സിമെന്റ് ആണ് അല്ലേ?
അതെ, താഴെ ഫെറോസിമെന്റ് ആണ്.
ഓ ഓ ഓ
അപ്പൊ ഇതിന്റെ മുകളിൽ നമുക്ക് ഏത് ലോഡും കയറ്റാം. ഇപ്പൊ തന്നെ ഇതിന്റെ മുകളിൽ കൂടെ നമുക്ക് ചവിട്ടി ചവിട്ടി കയറാം.
യെസ്. നമ്മൾ പലപ്പോഴും Interior ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. കാര്യം എല്ലാ പ്രോഡക്റ്റ് ഇപ്പം മറൈൻ പ്ലൈവുഡ് ആയിക്കോട്ടെ, WPC PVC ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഒരു കോസ്റ്റ് ഉണ്ട് അതിന്. അത്യാവശ്യം ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ വളരെ ബെസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതേസമയം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു പേരാണ് ഫെറോ സിമെന്റ്. ഫെറോ സിമെന്റ് വെച്ച് ചെയ്ത ഒരു കിച്ചണിലാണ് നിൽക്കുന്നത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്. അതിൻ്റെ ബഡ്ജറ്റ് എത്രയാണ്, അവരെവിടെയൊക്കെ സർവീസ് ചെയ്യും, ഇത് ചെയ്തിരിക്കുന്ന ടീം നമ്മുടെ Rose villa interiors. ഏറ്റവും ആദ്യം ഞാൻ ഈ ഫെറോ സിമെന്റിന്റെ കാണിക്കുന്ന Rose villa interiors ആണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഇന്റീരിയറിൻ്റെ ഇത് കിച്ചൺ മാത്രമല്ല വാർഡ്രോബ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ അപ്പോൾ ഗോപിച്ചേട്ടനാണ്. ഗോപിച്ചേട്ടാ, Rose villa
നമസ്കാരം. അതെ, Rose villa interiors.
ഞാൻ പറയായിരുന്നു ഏറ്റവും ആദ്യം ഫെറോ സിമെന്റിന്റെ ഞാൻ ചെയ്യുന്നത് ഗോപിച്ചേട്ടൻ്റെ ഒപ്പമായിരുന്നു.
അതെ, പിറവത്തായിരുന്നു, പിറവത്ത്.
അത് പക്ഷേ നമ്മൾ ചെയ്ത പിറവത്തായിരുന്നു. യെസ്, അന്ന് ചെയ്ത സമയത്ത് നമുക്ക് അടപ്പുൾപ്പെടെ കാണിക്കാൻ സാധിച്ചില്ല.
ഇല്ല, സാധിച്ചില്ല.
പക്ഷേ ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് എൻ്റെ വീടിനടുത്തുള്ള വാകത്താനമല്ലേ ഇത്?
വാകത്താനം.
വാകത്താനം, പുതുപ്പള്ളിക്കടുത്തുള്ള വാകത്താനത്താണ്. ഇവിടെ ഒരു വില്ല പ്രോജക്റ്റിൽ കുറേയേറെ വർക്ക്സ് വീടുകൾ ഗോപിച്ചേട്ടൻ ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പോൾ അതിലൊരു വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്.
അതെ അതെ അതെ,
ഈ പ്രോജക്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ അടപ്പുൾപ്പെടെ ഫുള്ള് ചെയ്തിരിക്കുന്നു.
അടപ്പ് ഉൾപ്പെടെയുണ്ട്. എല്ലാം ഉണ്ട്.
ഫെറോസിമെന്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റാണ് അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും. അതെ,
അപ്പോൾ നമുക്ക് ആദ്യം കിച്ചണിലോട്ട് തന്നെ കയറാം.
ആദ്യം നമുക്ക് കിച്ചൺ കയറാം.
ഒരു അത്യാവശ്യം വലുപ്പമുള്ളൊരു കിച്ചണാണേ നോർമലി.
അതെ,
പക്ഷെ ഇവിടെ കബോർഡുകൾ അവർ നല്ല വൃത്തിക്ക് ഒരു എന്താ പറയുക സെപ്പറേറ്റ് ചെയ്ത് അതേസമയം കബോർഡുകൾ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
ഒരു വൈറ്റ് ഗ്രേ കളറിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
യെസ് ഗോപിച്ചേട്ടാ, നമുക്ക് തുടങ്ങാം.
എന്തോ? ആ,
ദാ ഇതെല്ലാം ഫെറോസിമെന്റിൽ ചെയ്തിരിക്കുന്നു.
ഇതെല്ലാം ഫെറോസിമെന്റ് ആണ്.
നമ്മൾ ഒരിക്കൽ പറഞ്ഞാണെങ്കിൽ കൂടി ഒന്നുകൂടെ പറഞ്ഞു കൊടുക്കാം.
അതെ അതെ, ആ
ഫെറോസിമെന്റ് ചെയ്യുന്ന സമയത്തെ സ്ലാബ് പലപ്പോഴും ടെൻഷൻ ഉള്ളതാണ്.
അതെ,
ഫെറോസിമെന്റ് ആയതുകൊണ്ട് തന്നെ സ്ലാബ് ചെയ്യുന്ന സമയത്ത് അത് മേളി നിന്ന് കഴിഞ്ഞാൽ പൊട്ടിപ്പോവാന്നൊക്കെ ഉള്ളത് നമ്മൾ അന്നൊന്ന് കാണിച്ചു കൊടുത്തായിരുന്നു.
ആ കാണിച്ചു കൊടുത്താണ്.
അങ്ങനെ ഒരു ബ്രേക്കേജ് വരുമോ?
ഇല്ല, ഒരിക്കലും ഇല്ല. ഇത് ഒരിക്കലും പൊട്ടിപ്പോവില്ല. കാരണം ഇതിന്റെ മുകളിൽ നമുക്ക് ഏത് വെയിറ്റും കയറ്റാം.
എത്ര വെയിറ്റ് വേണേൽ കയറും.
എത്ര വെയിറ്റ് വേണമെങ്കിലും നമുക്ക് ഇതിന്റെ മുകളിൽ കയറ്റാം.
യെസ്, ഒരു മനുഷ്യനാണെങ്കിലും ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കയറി എന്ന് കാണിച്ചുകൊണ്ട് ഇത്തവണ അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല.
അതെ അതെ.
ഒരു മനുഷ്യന് കയറി എന്ന് വേണമെന്നുണ്ടെങ്കിൽ ചാടാം, ഒരു കുഴപ്പമില്ല.
ചാടാം ചാടാം, ഒരു കുഴപ്പമില്ല.
പിന്നെ ഇതിന്റെ മേളിലൊന്നും നമ്മൾ കയറുന്നോ ചാടുന്നോ ഒന്നുമില്ലല്ലോ, വല്ലതൊക്കെ എടുക്കാനായിട്ട് മേളിൽ കയറിയാലേ ഉള്ളൂ.
അതെ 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 അതെ.
ഇവിടുന്ന് ഇതില് വളരെ പ്രധാന സംഗതി ചേട്ടാ, ഈ ഡോർ ചെയ്തിരിക്കുന്ന ഇതിലാ
ഇത് അലുമിനിയം PVC laminated ആണ്.
PVC laminate ആണ് അല്ലേ?
ജി പ്രൊഫൈൽ ഹാൻഡിൽ.
ജി പ്രൊഫൈൽ ചെയ്ത് PVC laminate.
അതെ,
ഇത് PVC ആണ്, അലൂമിനിയത്തിന്റെ സ്ട്രക്ചർ അല്ലെ?
ഇത് PVC ആണ് ഷീറ്റ്. അതെ അതെ
അലൂമിനിയത്തിന്റെ സ്ട്രക്ചർ, ഈ കാണുന്ന അലൂമിനിയം സ്ട്രക്ചർ ആണ്.
അതെ
നമ്മൾ ഈ പറയുന്ന ഈ ഫെറോസിമെന്റിന്റെ ആ ഒരു ഇതിനകത്തോട്ട് ആ അലൂമിനിയത്തിന്റെ ഫ്രെയിം അടിച്ച് ആ ഫ്രെയിമിന് മുകളിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അതെ. ഇത് കൊടുത്തിരിക്കുന്നത്. അതെ അതെ.
ഇവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും. ഇതിൽ എനിക്ക് തോന്നുന്നു PVC ചെയ്യാം, ACP ചെയ്യാം,
ഇതിൻ്റെ അകത്ത് PVC, ACP, അതായത് ഷീറ്റ് ഏത് മെറ്റീരിയലും നമുക്ക് ചെയ്യാം അതിൻ്റെ അകത്ത്.
ഹൈലം, HPL, UV ഷീറ്റ് ഏത് വേണേൽ ചെയ്യാം അല്ലേ?
അതിന് എല്ലാം എല്ലാം ചെയ്യും. അതെ അതെ. ഏത് വേണേലും ചെയ്യാം. പക്ഷേ കുറച്ചുകൂടി സ്റ്റാൻഡേർഡ് നമുക്ക് PVC ആയിരിക്കും.
എനിക്കുള്ള കുറെ ഡിസൈൻസ് അവൈലബിൾ ആണ്.
അതെ അതെ.
പ്രൊഫൈലുകളും എനിക്ക് തോന്നുന്നു ഏത് പ്രൊഫൈലും നമുക്ക് ചെയ്യാൻ പറ്റും, ചെയ്യാൻ സാധിക്കും.
ഏത് പ്രൊവൈഡും ചെയ്യാം നമുക്ക്. ആ അതെ അതെ.
ഇവിടെ അങ്ങനെ ഈ രണ്ട്, അതായത് 4 ഡോറായിട്ട് രണ്ട് കബോർഡ്സ് മുകളിൽ ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
മുകളിലും താഴെയും ചെയ്യാൻ പറ്റുമേ.
ആ അതെ
ഇവിടെ ആണെങ്കിൽ നമുക്കിതാ ഈ പുള്ളൗട്ട് യൂണിറ്റുകൾ, ഓയിൽ പുള്ളൗട്ട് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണഗതിയിൽ കാണാൻ പറ്റുന്ന പുള്ളൗട്ട് യൂണിറ്റുകൾ ചെയ്യാം.
അതെ അതെ
അതിനും പക്ഷെ നമ്മൾ പ്രൊഫൈൽ അലൂമിനിയം കൊടുക്കണം.
അതെ അതെ. പ്രൊഫൈൽ കൊടുക്കണം.
ദാ ഇവിടെ ഈ ഒരു സൈഡിലോട്ട് നോക്കിയാൽ കാണാൻ സാധിക്കും അലൂമിനിയത്തിന്റെ പ്രൊഫൈൽ ഇവിടെ ചെയ്തിരിക്കുന്ന കാണാൻ സാധിക്കും. ചേട്ടാ, ഇതിനകത്തൊരു സംശയം ചോദിച്ചോട്ടെ, ഇതിന് സ്ക്രൂ ഇളകി പോകുന്ന സാഹചര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ?
ചോദിച്ചോ. ഇല്ല, അങ്ങനെ ഒരു പ്രോബ്ലം ഇല്ല അതിൻ്റെ അകത്ത്.
വരത്തില്ല.
ഇല്ല ഇല്ല, ഒരിക്കലും സ്ക്രൂ ആളുമില്ല.
ഓ, പിന്നെ എനിക്ക് തോന്നുന്നു നിങ്ങൾ ചെയ്തിരിക്കുന്ന എല്ലാം തന്നെ എപ്കോയുടെ പോലത്തെ സ്റ്റാൻഡേർഡ് പ്രൊഡക്റ്റുമാണ് ചെയ്തിരിക്കുന്നത്,
അതെ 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 അതെ. എക്കോസ് വീക്ക് ഇങ്ങനെയുള്ള എല്ലാ സ്റ്റാൻഡേർഡ് മെറ്റീരിയൽ മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ചെയ്യുന്നുള്ളൂ.
അതെ അതെ അതെ
ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമുക്ക് കട്ട്ലറി യൂണിറ്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് നോർമലി ഉള്ള പെർഫറേറ്റഡ് ആയിട്ടുള്ള കട്ട്ലറി യൂണിറ്റ് ഇവിടെ ചെയ്തിരിക്കുന്നു.
അതെ.
താഴെയും ഇത് ഏത് സാധനങ്ങൾ, ഇപ്പൊ പ്ലേറ്റ് റാക്ക് എന്ത് വേണേൽ നമുക്കിവിടെ ചെയ്യാം.
പ്ലേറ്റ് ഒക്കെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ദേ ഇവിടെ ടാറ്റ ബോക്സ് ഉണ്ട്.
എവിടെ?
ഇതാ അത് ഇത് ആ ടാറ്റ ബോക്സ്.
ആ അതാ ഇവിടെ ടാൻഡം ചെയ്തിട്ടുണ്ട് കേട്ടോ. ടാൻഡം ബോക്സ് ഇവിടെ ചെയ്തിട്ടുണ്ട്. Yes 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 yes. ആ കളറ്, ഇതിലും കളേഴ്സ് അവൈലബിളാ.
അതെ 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 അതെ
ഈ അലൂമിനിയത്തിൻ്റെ ഒരു വലിയ Ferrocement ചെയ്യുമ്പോൾ വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ ബഡ്ജറ്റാണ്.
അതെ.
നമ്മൾ ആദ്യം പറഞ്ഞത്.
തീർച്ചയായിട്ടും അതെ.
യെസ്, ഞാൻ ആദ്യം തന്നെ ഈ ഒരു കിച്ചന്റെ ബഡ്ജറ്റ് ഗോചനെ കൊണ്ട് പറയിപ്പിക്കാം. കാര്യം നിങ്ങൾ ഞെട്ടിപ്പോകും. ചേട്ടാ, ഇത് മൊത്തം എത്ര ആയിട്ടുണ്ട്?
ഇത് മൊത്തം നമുക്ക് ഫെറോസിമെന്റും ഇതിന്റെ സ്ട്രക്ചർ വർക്ക് ഉൾപ്പെടെ ഡോർ ഉൾപ്പെടെ ഏതാണ്ട് നമുക്കൊരു 60-65 രൂപയ്ക്ക് തീരും.
അതായത് 65,000 രൂപയ്ക്ക് കിച്ചൺ തീർന്നിരിക്കണേ.
ഈ കിച്ചൺ തീരും.
യെസ്, ഈ കിച്ചൺ തീരുമെന്ന് പറയുമ്പോൾ ഈ സ്ലാബൊന്നും അതിൽ ഉൾപ്പെടുത്തത്തില്ല, ഗ്രാനൈറ്റ് സ്ലാബൊന്നുമല്ല.
അതെ
ബാക്കി നമ്മൾ ഈ കാണിക്കുന്ന ഈ പറയുന്ന യൂണിറ്റുകൾ, അതുപോലെ ഈ പറയുന്ന ആക്സസറീസ്, പിന്നെ ഇതിന്റെ ഡോറ്, ഫെറോസിമെന്റിന്റെ സ്ലാബ്,
അതെ. ഗ്രാനൈറ്റ് വരില്ല, ബാക്കിയല്ല.
ബാക്കിയെല്ലാം ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അതെ
ഇപ്പോൾ പലരും ചോദിക്കുവേ ഇതിലെങ്ങനെ സ്ട്രക്ചർ, ഇതാണ് കേട്ടോ സ്ട്രക്ചർ എടുത്തു പറയാം.
അതെ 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 അതെ
ഇവിടം വരെ ഫെറോസിമെന്റ് ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തോട്ട് അലൂമിനിയത്തിന്റെ സ്ട്രക്ചർ ചെയ്ത് അതിലാണ് നമ്മൾ ഡോർ
അതെ അതെ. നമ്മൾ ഔട്ടർ ഒരു ഫ്രെയിം നമ്മൾ കൊടുത്തിട്ട് ആ ഫ്രെയിമിലേക്കാണ് നമ്മൾ ഇഞ്ച് കൊടുക്കുന്നത് ചെയ്യുന്നത്.
ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്രെയിം വർക്കാണ്.
ആ ഫ്രെയിം വർക്കാണത്.
യെസ്. ഇതിൽ ഫെറോസിമെന്റിന്റെ കാര്യത്തിൽ ഒന്നുകൂടെ ചോദിച്ചോട്ടെ, നമ്മൾ തിക്നെസ് എത്രയാണ് സ്റ്റാൻഡർഡൈസ് ചെയ്യുന്നത്?
അത് ചോദിച്ചു. തിക്കൻസ് ഇപ്പം നമുക്ക് ഒരു 18 mm മതി.
മതി. ഓ, ഇതിൽ ഗോചേട്ടാ, ഇതിലിപ്പം നമ്മൾ PU finish അടിച്ച് ഫിനിഷ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു പൂപ്പലിൻ്റെ ഒരു പ്രശ്നം ഒഴിവാക്കുക കൂടെ ചെയ്യാം.
ഓ തീർച്ചയായിട്ടും. പക്ഷെ പൂപ്പലില്ല, ഫെറോസിമെന്റേലും ഒരിക്കലും പൂപ്പൽ വരില്ല. നമ്മളൊന്ന് പറഞ്ഞിട്ടുള്ളതാണ്.
ഇല്ല,
പക്ഷെ ഫെറോസിമെന്റേലും ഒരിക്കലും പൂപ്പലില്ല, ഉണ്ടാവില്ല, വരത്തില്ല, ഇല്ലില്ല, ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
വരത്തില്ല, വാർഡ്രോബുകളിലൊന്നും ഉണ്ടാവത്തില്ല. ഓക്കെ ഓക്കെ. ഇപ്പൊ പല ആൾക്കാർ ചോദിക്കുന്ന ഒരു സംശയമാണ്, നമ്മൾ അന്നത്തെ വീഡിയോയിൽ ഒന്ന് ക്ലാരിഫൈ ചെയ്തിരുന്നെങ്കിലും ഞാനത് എടുത്ത് ചോദിക്കാനായിട്ടുള്ള റീസൺ പല ആൾക്കാരുടെയും ടെൻഷനും സംശയമൊക്കെ ആയതുകൊണ്ടാണ് ചോദിക്കാൻ കാര്യം.
ആ ആ ആ തീർച്ചയായിട്ടും. ആ ആ
ഇതാ ഇവിടെയും അതുപോലെ നമുക്കൊരു യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. ഇപ്പറേ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്.
ഇത് ശരിക്കും അത്യാവശ്യം വലിപ്പമുള്ള, ഇതിവിടെ ചെയ്തിരിക്കുന്നത് ഓട്ടോ ക്ലോസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. ഓട്ടോ ക്ലോസ് ക്ലോസ് ചെയ്യാം.
സോഫ്റ്റ് ക്ലോസ് ഒക്കെ ചെയ്തൂടെ? ചെയ്യാം.
ആ ക്ലോസ് ഏത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം.
ഓ, സ്ക്രൂയിങ് എങ്ങനെയാ? ഇതിൽ സ്ക്രൂ ഇളകി പോരുന്ന, ഇപ്പം കുറച്ച് മുന്നേ നമ്മൾ ചോദിച്ച പോലെ ഇപ്പോ ടൈറ്റ് ചെയ്യുമ്പോഴത്തെ സ്ക്രൂ ഇളകി പോരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും,
ഇല്ലില്ല, ടൈറ്റ് ചെയ്യുമ്പോൾ ഒരിക്കലും സ്ക്രൂ ഇളകി പോരില്ല.
വരത്തില്ല.
ഇല്ലില്ല, അതൊക്കെ നമ്മൾ ചെയ്യുന്നവർക്ക് 100% ഗ്യാരണ്ടിയാണ്.
അത് എത്ര വർഷമാ അങ്ങനെ ഒരു
എത്ര വർഷം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനിപ്പോൾ 23 വർഷമായി തുടങ്ങി.
തുടങ്ങിയിട്ട്? ആ ആ ഉവ്വ.
23 വർഷമായി. ഇപ്പം എനിക്ക് 5 സ്ഥാപനവും ഉണ്ട്.
ഓ ഓ ഓ ഓ
ആ 5 സ്ഥാപനമുണ്ട്. പക്ഷേ എങ്കിൽ അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ ചെയ്ത വർക്കിനൊന്നും ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
പിന്നെ വിരളമായിട്ട് എന്തെങ്കിലും ചെറുത് വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ.
ആ, അത് വേറൊരു കാര്യമുണ്ട്. ഇപ്പം നമ്മളിത് യൂസ് ചെയ്യുന്നു, യൂസ് ചെയ്യുന്ന രീതിയിൽ നമ്മളിത് എടുക്കുന്നു, ഇങ്ങനെ പിടിച്ച് വലിക്കുന്നു, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ ഹാൻഡ്ലിങ് എറേഴ്സാണ്.
ആ ആ ആ അതെ അതെ അതെ. ആ അത് ഒരു കുഴപ്പമില്ല,
ഹാൻഡ്ലിങ് എറേഴ്സ് പ്രശ്നമില്ലെന്നുണ്ടെങ്കിൽ ചെയ്യും. പിന്നെ എന്ത് പ്രശ്നം ഉണ്ടായാലും നമ്മൾ സർവീസ് ചെയ്തും കൊടുക്കൂലേ.
തീർച്ചയായിട്ടും ചെയ്യും.
യെസ്. ദാ ഇവിടെ ഇതിനെ പാർട്ട് ചെയ്തുകൊണ്ട് ഒരു ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തുകൊണ്ട് ഇവിടെയും കൊടുത്തിട്ടുണ്ട് ഒരു വാഷ് ബേസിൻ, ഒരു വർക്ക് ഏരിയ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നു എന്നേ ഉള്ളൂ. അവിടെയും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ പറഞ്ഞ പോലെ നമ്മുടെ ബാക്കിയുള്ള സ്റ്റോറേജ് യൂണിറ്റുകൾ നമ്മൾ ഇവിടെയും കൊടുത്തിട്ടുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട് അവിടെ.
കിച്ചൺ ചെയ്യുമ്പോഴേ ഗോപിച്ചേട്ടാ, നമ്മൾക്കൊരു സ്ക്വയർ ഫീറ്റ് റേറ്റ് പറയാൻ സാധിക്കുമോ
അതെ, തീർച്ചയായിട്ടും പറയും. അത് നമുക്ക് ഇപ്പോൾ ഫെറോസിമെന്റ് നമ്മളെ സ്ട്രക്ചർ വർക്ക് മാത്രം നമ്മൾ ചെയ്യുന്ന സ്ക്വയർ ഫീറ്റ് 70 രൂപയാണ്.
സ്ട്രക്ചർ വർക്കിന്? ഓക്കെ ഓക്കെ.
അതെ, ഫെറോസിമെന്റ് മാത്രം. അതിൻ്റെ ഡോറ് നമുക്ക് വരുമ്പോൾ ഒരു സ്ക്വയർ ഫീറ്റ് 650 രൂപ.
650 രൂപ സ്ക്വയർ ഫീറ്റിന് ചെയ്ത് കൊടുക്കാം.
അതെ,
ഒന്നുകൂടെ കൃത്യമായിട്ട് പറയാം, മറൈൻ പ്ലൈവുഡിൽ ചെയ്യുവാണെങ്കിൽ, ഞാനൊരു കമ്പാരിസൺ ആയിട്ട് തന്നെ പറയാം, മറൈൻ പ്ലൈവുഡ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ, ഫുൾ മറൈൻ പ്ലൈവുഡ് ആണെന്നുണ്ടെങ്കിൽ 2000 തൊട്ട് 2300 രൂപ വരെ ഗ്രേഡ് അനുസരിച്ച് വ്യത്യാസപ്പെടും സ്ക്വയർ ഫീറ്റിന്.
വരും. വരും വരും
അത് WPC-യിലേക്ക് വരുമ്പോഴത്തേക്കും നല്ല ക്വാളിറ്റിയുള്ള WPC വെച്ച് ചെയ്യണം 2600 തൊട്ട് 3000 രൂപ സ്ക്വയർ ഫീറ്റിന് വരും.
വരും വരും,
HDF MDF ആണെന്നുണ്ടെങ്കിൽ 1800 1700 രൂപ സ്ക്വയർ ഫീറ്റിന് വരും.
തീർച്ചയായിട്ടും വരും.
അലൂമിനിയം സ്ട്രക്ചർ ആണെന്നുണ്ടെങ്കിൽ 1100 തൊട്ട് 1300 രൂപ സ്ക്വയർ ഫീറ്റിന് വരും.
അതെ അതെ അതെ
അത് ഫെറോസിമിലേക്ക് വരുമ്പോൾ 650 രൂപ തീരും.
അതെ.
3 ഇരട്ടി ആണ് മറൈൻ പ്ലൈവുഡിനും WPCക്കും വരിക.
ആയിട്ടുള്ള വ്യത്യാസം വരുന്നത് അത് വെച്ചിട്ട് അതുപോലെ ഭയങ്കര ലാസ്റ്റിംഗ് ആണ് ഇത്.
ബഡ്ജറ്റ്. ഓ ഓ ഓ
ലാസ്റ്റിംഗ് ഭയങ്കര കൂടുതലാണ്. കാര്യം ഡോറെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
തടി മാറ്റിവിട്ട് NDF, മരമ്പളി, WPC എല്ലാം ഉണ്ട് എനിക്ക്.
മരത്തിലൊക്കെ ചെയ്യാമോ?
എല്ലാം ചെയ്യാം നമുക്ക്.
ഓ ഓ ഓ അന്നേരം ഈ പറഞ്ഞാൽ തൂങ്ങിപ്പോത്തൊന്നുമില്ല.
പക്ഷെ ഇല്ലില്ല, കാര്യമില്ല, ഒരിക്കലും തോന്നിപ്പോത്തില്ല.
യെസ് യെസ് യെസ്,
പക്ഷേങ്കിൽ റേറ്റ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും നല്ല ബെസ്റ്റായിരിക്കും.
ബെസ്റ്റ് ഇതാണ്. അതാണ് പറഞ്ഞത്. നമുക്ക് ഇതിനകത്തോട്ട് ഇനി അലുമിനിയം ACP മാറ്റിയിട്ട് WPCയിലും ചെയ്യാം, ഇതിൽ
ചെയ്യാം, WC ചെയ്യാം, മറയും ചെയ്യാം, എന്തും ചെയ്യാം.
എന്തും ചെയ്യാം. ഗുണം എന്താന്ന് വെച്ചാൽ ഇപ്പം പല ആൾക്കാർക്കും ഒരു ഇൻഹിബിഷനാണ്.
ആ
ഇത് അലൂമിനിയം ആയി കഴിഞ്ഞാൽ ഫെറോസിമെന്റ് ആണെന്ന് ആൾക്കാർക്ക് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ അത് ടെൻഷൻ ഒന്നുമില്ല. ദാ നിങ്ങൾ ഇതിന്റെ സൈഡിൽ കൂടി നോക്കുക, ആ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും.
ഒന്നുമില്ല. ഇത് ഫെറോസിമെന്റ് എന്ന് പറയില്ല, ഇത് നമ്മൾ പാനൽ ചെയ്തേക്കണാണ്.
അതെ, പാനൽ ചെയ്തിരിക്കുകയാണ്. അതായത് വെളിയിൽ കൂടി തന്നെ പാനൽ ചെയ്തിരിക്കുകയാണ്.
ഫെറോസിമെന്റ് പാനൽ ചെയ്തേക്കണ. അതെ അതെ, ഫെറോസിമെന്റ് ആണെന്ന് പറയില്ല, തുറന്നാൽ മാത്രമാണ് പറയത്തുള്ളൂ.
ഫെറോസിമെന്റ് ആണെന്ന് പറയത്തുള്ളൂ.
അതെ, പറയത്തുള്ളൂ.
യെസ്, ഇതെല്ലായിടത്തും ആ പാനലിങ് കൊടുത്തിരിക്കുകയാണ്. ഇവിടെയും അതുപോലെ നമ്മൾ കുറച്ച് മുന്നേ കണ്ട സ്ഥലങ്ങളിലും ഒക്കെ ചെയ്തിരിക്കുന്നത് ആ ഒരു പാനലിങ്.
അതെ
അതായത് പുറത്ത് ഫെറോസിമെന്റ് ആണെന്ന് നമുക്ക് തോന്നത്തേ ഇല്ല.
അതെ, ഇല്ല, തോന്നുന്നില്ല.
ഇങ്ങനെയാണ് ചെയ്യുന്നത്.
അതെ,
ഇനിയിപ്പോൾ WPC ചെയ്യുമ്പോൾ ഇതിന്റെ പുറത്ത് WPC panel ചെയ്യും, എന്ത് രീതിയിലും ചെയ്യാം എന്നുള്ളതാണ്.
ചെയ്യാം, ഏത് രീതിയിലും നമുക്ക് ചെയ്യാം.
യെസ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് മെറ്റീരിയൽ എന്ന് വേണം പറയാനായിട്ട്.
അത് ഇത് മാത്രമുള്ള എന്നാന്ന് പറഞ്ഞാലും നമുക്ക്.
തീർച്ചയായും തീർച്ചയായും. ഇത് വാഷ് കൗണ്ടറാണ്.
ഇത് വാഷ് ഏരിയ.
അവിടെ നമ്മൾ 2 ഡോറായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
താഴെ ഫെറോസിമെന്റ് ആണ് അല്ലേ?
താഴെ ഫെറോസിമെന്റ് ആണ്.
ഓ, ഇതിൽ ഫുള്ള് ഫെറോസിമെന്റ് എടുത്തിട്ട്
അതെ അതെ, ഔട്ടർ മൊത്തം വന്നിരിക്കുന്നത് ഫെറോസിമെന്റ് വന്നിരിക്കുന്നത്. സ്ട്രക്ചർ വർക്ക് മൊത്തം ഫെറോസിമെന്റാണ്.
ഫെറോസിമെന്റ് ആണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
ഇതും നമുക്കിവിടെ ചെയ്യാൻ സാധിക്കും. ഞാൻ ചോദിച്ചോട്ടെ, നമ്മുടെ ഈ പ്ലംബിംഗ് വർക്കുകളുടെ ഒരു വലിയൊരു വെല്ലുവിളി എന്ന് വെച്ചാൽ വെള്ളം നമ്മൾ പണ്ടെന്ന് പറഞ്ഞ ഇതൊക്കെ തുറന്ന് കിടക്കുക.
ആ ആ ഉവ്വ ഉവ്വ ഉവ്വ
ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മളിത് വാർഡ്രോബ് ഒരു ക്യൂബിക്കിൾ യൂണിറ്റ് ആയിട്ട് സെറ്റ് ചെയ്യും.
ഉവ്വ ഉവ്വ ഉവ്വ.
വെള്ളം വീണാൽ അറിയില്ല, വെള്ളം വീഴത്തില്ല നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഇല്ല,
തുടർച്ചയായിട്ട് വെള്ളം വീണോണ്ടിരുന്നാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
തുടർച്ചയായിട്ട് വെള്ളം ഒന്ന് വീണെന്നോർത്ത് ഒരു കുഴപ്പമില്ല. കാരണം ഈ മെറ്റീരിയൽ നമുക്ക് വെള്ളത്തിൽ കൊണ്ടിടാം, വെള്ളത്തിൽ കൊണ്ടിടാം ഈ മെറ്റീരിയൽ.
ഓ, ക്യൂർ ചെയ്ത് കൊണ്ടിരുന്ന സാധനമാണല്ലോ അല്ലേ?
അതെ, ആ കൊണ്ടുവരുന്ന സാധനം, ഈ സാധനം നമുക്ക് അതുപോലെ നമ്മുടെ ഡോറും അതെ വെള്ളത്തിൽ കൊണ്ടിടാം.
വാട്ടർ ക്യൂർ ചെയ്ത് കൊണ്ടിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണത്.
ഈ ഡോറ്
ഇതിനൊരു ഗുണമുള്ള എന്താന്ന് വെച്ചാൽ ചെതലില്ല, തുരുമ്പില്ല, അതുപോലെ വാട്ടർ പ്രൂഫാണ്, വളഞ്ഞു പോകത്തില്ല.
വട്ടച്ചു പോവില്ല, വാട്ടർ പ്രൂഫാണ്, ഒന്നുമില്ല.
അലുമിനിയം സിബിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അത്. ഇനി ഇതിലങ്ങനെ ചെതൽ കയറുന്ന ഒരു പ്രശ്നമുണ്ടോ?
ചതല് കയറത്തില്ല.
ഇല്ല.
ഇല്ല, ചതല് കയറില്ല.
യെസ്, അതെ അതെ.
സിമെന്റേല് ചതല് കയറില്ലല്ലോ, ചതല് കയറില്ല.
ഒരു കാലഘട്ടത്തിലെ ഫെറോസിമെന്റ് വീടുകൾ ഭയങ്കര ട്രെൻഡായിരുന്നു. അധികം ആൾക്കാർ പരീക്ഷിച്ചിട്ടില്ലെങ്കിൽ പോലും ഫെറോസിമെന്റ് ചെയ്തിട്ടുള്ള സ്ലാബായിട്ട് കൊണ്ടുവന്ന് വീട് വയ്ക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട്, വീടുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
ഗോപിച്ചേട്ടാ, നമുക്ക് ഞാൻ ആദ്യം ഇതിൻ്റെ ഒരു സ്റ്റാൻഡർഡൈസേഷൻ ചോദിക്കാം. എത്ര വലിപ്പത്തിൽ ചെയ്യാം?
എത്ര വലുപ്പത്തിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാം.
8 അടി ഹൈറ്റ് ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും.
സാധിക്കും. ഓക്കെ, എത്ര എണ്ണം വേണേൽ കൊടുക്കുകയും ചെയ്യാം,
എത്ര എണ്ണം വേണമെങ്കിലും പാർട്ടീഷൻ നമുക്ക് കൊടുക്കാം. പിന്നെ മുകളിലേക്ക് ഡോക്ടറായിട്ട് കൊടുക്കാം.
കൊടുക്കാൻ സാധിക്കും.
എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം.
നമുക്ക് ആദ്യം അകത്തും തുടങ്ങാവേ. ദാ ഇതാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഈ കാണുന്നത് എല്ലാം ഫെറോ സിമെന്റ് ആണ്. ഇത് ഒരു ഹാങ്കറൊക്കെ വെച്ച് ഡെപ്ത് എത്ര കൊടുത്തിട്ടുണ്ടോ വെച്ചിട്ട് 55 ആണോ?
ഇത് 50 വരുള്ളൂ.
അത് ഡെപ്ത് വന്നിട്ട് 50 ആണ്.
ആ അതെ. ആ
ഓക്കെ, ഇനി ഇവിടെ ഒരു ലോക്കർ ഫെസിലിറ്റി ചെയ്തിട്ടുണ്ട്. ഇതാ ഇതെല്ലാം ചെയ്തിരിക്കുന്നത് അലൂമിനിയം അല്ലേ?
അതെ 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 അതെ.
അലൂമിനിയം സ്ട്രക്ചർ അടിച്ച് നമ്മുടെ PVC ACPO PVC, aluminium PVC ആണ് ചെയ്തിരിക്കുന്നത്.
ആ ആ PVC, PVC. അതെ അതെ, PVC.
ACP അല്ല, PVC ആണ്. താഴെയും നമുക്കൊരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്.
സ്റ്റോറേജ് ഉണ്ട്.
ഇതിൻ്റെ ഡോറ് നോക്കിക്കഴിഞ്ഞാൽ ദാ ഇവിടെ PVC ചെയ്തിരിക്കുന്ന കാണാൻ സാധിക്കും. സ്ട്രിപ്പ് എനിക്ക് തോന്നുന്നു അത് കിച്ചണിലും കൊടുത്തിട്ടുണ്ടല്ലേ?
ആ എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
അത് വേറൊന്നുമല്ല, ചെന്ന് അടയ്ക്കുമ്പോഴത്തേക്ക് ആ ഒരു പ്രശ്നം വരാതിരിക്കാനായിട്ടാണ്.
അതെ, ആ തീർച്ചയായിട്ടും.
ദാ ഇവിടെയും അതുപോലെ സ്റ്റോറേജ്, എത്ര സ്റ്റോറേജ് വേണം നമുക്ക് കൊടുക്കാം,
സ്റ്റോറേജ് എത്ര വേണേലും കൊടുക്കാം നമുക്ക്. ആ അത് നമ്മുടെ മുറിയുടെ വലുപ്പ ചെറുപ്പം അനുസരിച്ച് സ്റ്റോറേജ് നമുക്ക് എങ്ങനെ വേണേലും കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും, ചെയ്യാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റും.
ഇവിടെ ഒരു 3 ഡോറായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ആ ഇവിടെ 3 ഡോറാണ്.
ഇതും ഹിഞ്ചസ് ഒക്കെ ഏതാ ചെയ്യുന്നത് ചേട്ടാ?
ഇഞ്ചസ് എക്കോ ചെയ്യാൻ സ്ത്രീക്ക് ഇതിപ്പോൾ വച്ചിരിക്കുന്ന എക്കോയാണ് വച്ചിരിക്കുന്നത്, എക്കോയാണ്.
എക്കോയാണ് ചെയ്തിരിക്കുന്നത്. സോഫ്റ്റ് ക്ലോസ് ആയിട്ടും കൊടുക്കാം.
എല്ലാം പറ്റും.
യെസ്, അത് ഓരോരുത്തരുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ടാണ്.
ആ ആ അത് തന്നെ.
ഇനി ഇതിലും ഫ്രെയിം ചെയ്തിരിക്കുന്നത് കാണിച്ചുതരാം. നമ്മൾ അപ്പുറം എങ്ങനെ പറഞ്ഞോ അതുപോലെ തന്നെ ഇതൊരു ഫെറോസിമെന്റിന്റെ പ്രൊഡക്റ്റായിട്ട്.
ഫെറോസിമെന്റ് വെച്ച് മൊത്തം ലാമിനേറ്റ് ചെയ്ത് നമ്മൾ വിട്ടേക്കണ പാനൽ ചെയ്തേക്കണ.
യെസ്, ഇങ്ങനെ അതാ ഇവിടെ ഒരു സെപ്പറേറ്റ് പാനല്, എനിക്ക് തോന്നുന്നു ഇത് കസ്റ്റമൈസ് ചെയ്തെടുക്കുന്ന ഈ വലുപ്പത്തിനനുസരിച്ച് അല്ലേ?
അതെ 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 അതെ. ആ അതെ.
സെപ്പറേറ്റ് പാനൽ ചെയ്ത് ഈ പ്രോഡക്റ്റ് ഫെറോസിമെന്റിന്റെ ഒരു ഔട്ട്ലുക്ക് തരാതെ ചെയ്തിരിക്കുന്ന സാധനമാണ്.
ആ അതെ അതെ അതെ.
യെസ്,
ഫെറോസിമെന്റ് എന്ന് പറയില്ല, തുറന്ന മാത്രമേ ഫെറോസിമെന്റ് എന്ന് പറയുള്ളൂ.
ഓ
ഇതിങ്ങനെ തുറന്ന് മാത്രമേ നമുക്ക് ഫെറോ കാണാം, അതിന് പിന്നെ ഫെറോസിമെന്റ് എന്ന് പറയില്ല.
ഓക്കെ. ഇത് 18 തന്നെ ചെയ്യണം എന്നാണോ അതോ അതിൽ കുറച്ച് ചെയ്യാൻ പറ്റുമോ?
18 കുറച്ച് ചെയ്താലും കുഴപ്പമൊന്നുമില്ല ഇതിന്. കാരണം ഇത് ഭയങ്കര ബലമാണ്.
ഓക്കെ
നമ്മളിത് കമ്പിയിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ, ഓ ഓ ഓ ഓ ഓ
ഇതിനകത്ത് കമ്പിയുണ്ട്, മെഷുമുണ്ട്. അപ്പൊ ഇതിന്റെ മുകളിൽ നമുക്ക് ഏത് ലോഡും കയറ്റാം. ഇപ്പൊ തന്നെ ഇതിന്റെ മുകളിൽ കൂടെ നമുക്ക് ചവിട്ടി ചവിട്ടി കയറാം.
യെസ്.
ഞാൻ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്തതാണല്ലോ,
ഏറ്റവും ആദ്യത്തെ വീഡിയോയിൽ ഗോചാർ മേളിൽ കയറി നിൽക്കുന്നുണ്ട്,
മുകളിൽ കയറി നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് ചവിട്ടി ചവിട്ടി നമുക്ക് കയറാം. ഏത് വെയിറ്റും കയറ്റാം, എന്തും ചെയ്യാൻ പറ്റും.
എന്തും ചെയ്യാൻ പറ്റും. യെസ്, ഇപ്പൊ ഇതിലും പറയുകയാണെന്നുണ്ടെങ്കിൽ ചിക്കൻ മെഷിട്ട് ചെയ്ത അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. നിങ്ങളിത് മാനുഫാക്ചർ ചെയ്യുന്ന ആൾക്കാരും കൂടിയല്ലേ?
ആ നമുക്ക് സ്വന്തമായിട്ട് പ്ലാന്റ് ഉണ്ട്.
അല്ലേ?
22 വർഷമായിട്ട് സ്വന്തമായിട്ട് നമുക്ക് പ്ലാന്റ് ഉണ്ട്.
അവിടെയാണ് നമ്മളിതെല്ലാം ചെയ്തെടുക്കുന്നത്.
ആ നമ്മുടെ സ്വന്തം പ്ലാന്റിലാണ് നമ്മൾ ചെയ്യുന്നത്.
ഈ വാർഡ്രോബ് വരുമ്പോൾ ഇവിടെ ഒരു വാർഡ്രോബ് അല്ല കേട്ടോ, ഇവിടെ ചെയ്തിട്ടുണ്ട്. മുകളിലത്തെ ബെഡ്റൂമിൽ നമ്മൾ വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്.
അവിടെ ഉണ്ട്, അപ്പുറത്തും താഴത്ത് അവിടെ ഉണ്ട്.
അപ്പുറത്തെ മുറിയിലുണ്ടല്ലേ? അപ്പൊ നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം.
ആ
ഇതൊരു 2 ഡോർ വാർഡ്രോബാ.
ആ രണ്ട് ഡോറുള്ളൂ.
യെസ്, ഇതിൽ ഏത് കളർ ഓപ്റ്റ് ചെയ്തുകൂടെ?
ഏത് കളറും ഉണ്ട് നമുക്ക്.
യെസ്, ഇവർക്കിവിടെ താല്പര്യം വൈറ്റ് ആയതുകൊണ്ടാണ്.
ആ ഇവർക്ക് സാറും പറഞ്ഞു ഇവർക്ക് വൈറ്റ് മതി എന്ന് പറഞ്ഞു. നമുക്ക് കളർ എല്ലാ കളറും കിട്ടും.
ഓ, കൊടുക്കാൻ പറ്റും.
ആ ഏത് കളർ വേണേലും തരാം.
ഹാൻഡിൽസും ഏത് വേണേൽ കൊടുക്കാം, ഏത് ഹാൻഡിൽ വേണേൽ നമുക്കിവിടെ ചെയ്യാൻ പറ്റും.
ആ കൊടുക്കാം, ഏത് ഹാൻഡും കൊടുക്കാം.
അപ്പോൾ ചേട്ടാ ഇതിനെങ്ങനെയാ ഈ വാർഡ്രോബ് എത്ര റേറ്റ്?
26 28 രൂപ വരും.
26,000 രൂപയ്ക്ക് ഒരു വാർഡ്രോബ്. അപ്പുറത്തെ 3 ഡോർ ആണ്, നമുക്കൊരു
3 ഡോറാകുമ്പോൾ നമുക്കൊരു 35 രൂപ വരും.
35 രൂപയ്ക്ക് തീരും. ശരിക്കും പറഞ്ഞാൽ അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തീർക്കാൻ പറ്റുന്നതാണ്.
തീർക്കാൻ പറ്റുന്നതാണ്.
എന്നെ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിച്ചതൊന്നുമല്ല, കിച്ചണിന്റെ റേറ്റ് ആണ്.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
കാര്യം വാർഡ്രോബ് ചിലപ്പോൾ ആൾക്കാർക്ക് ഒരു അലമാരി വെച്ച് അവർ അഡ്ജസ്റ്റ് ചെയ്യുമായിരിക്കും.
ചെയ്യാൻ പറ്റും.
പക്ഷെ കിച്ചൺ എന്ന് പറയുന്നത് എപ്പോഴും വലിയൊരു സ്വപ്നമാണ്, ശരിയല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ.
ഏറ്റവും നന്നായിട്ടിരിക്കുക, അതെങ്ങനെയും വൃത്തിയാക്കി എടുക്കുക എന്നുള്ളതാണ് ആൾക്കാരുടെ ഒരു ലക്ഷ്യം.
അതെ അതെ,
അങ്ങനെ ഉള്ളിടത്ത് ആ ഒരു പ്രൈസിന്, നമ്മൾ പറഞ്ഞ പ്രൈസിന് അത് തീരുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് തീർക്കാൻ പറ്റിയിട്ടുണ്ട്, അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്.
യെസ്. ഇനി ഗോചേട്ടാ, നമുക്കിത് എവിടെയൊക്കെ സർവീസ് ചെയ്യുന്നുണ്ട്? കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു ഭയങ്കര ഒരുപാട് കോൾസ് പല സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ. നമ്മൾ ഇപ്പം കേരളം മൊത്തം നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നുണ്ട്.
അതുണ്ട്, കേരളം മൊത്തം ചെയ്യുന്നത്.
ഓ, അത് ശരി. അന്ന് എനിക്ക് തോന്നുന്നു അത്രയും നമ്മളെ റേഞ്ച് പിടിച്ച്.
അന്ന് അത്ര ഇതില്ലായിരുന്നു. നമ്മൾ കേരളം മൊത്തം നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ. ഫെറോസിമെന്റ് പറയുമ്പോഴത്തേക്ക് ആൾക്കാരുടെയൊക്കെ ഒരു വലിയ ആശ്വാസമാണ് ശരിക്കും.
ഉവ്വ. തീർച്ചയായിട്ടും അതെ. കാരണം ഫെറോസിമെന്റിന് അതിന് റേറ്റ് കുറച്ച് ചെയ്യാൻ പറ്റും, വേറെ ഒരു മെറ്റീരിയലും ഇല്ല.
ഇല്ല, എൻ്റെ അടുത്ത് തന്നെ പലരും ചോദിക്കുവേ, ഫെറോസിമെന്റ് ചെയ്താൽ കുഴപ്പമുണ്ടോ?
ഇല്ല.
അപ്പം ഞാൻ പലരോടും പറയാറുണ്ട്, നിങ്ങൾക്കൊരു ബഡ്ജറ്റ് ഒരു കൺസേൺ ആണ്.
ഉവ്വ ഉവ്വ ഉവ്വ
ഇപ്പൊ ഉദാഹരണം ഞാൻ ഇപ്പൊ എൻ്റെ ഒരു ഇത് പറയാണ്, നമുക്ക് ഒരു 1 ലക്ഷം രൂപ കയ്യിൽ വെച്ചുകൊണ്ട് അവൻ്റെ അടുത്ത് നമ്മൾ 2 ലക്ഷം രൂപയുടെ കഥ പറഞ്ഞിട്ട് കാര്യമില്ല,
ഉവ്വ ഉവ്വ. കാര്യമില്ല. ഉള്ള പൈസക്കല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
അതെല്ലാവരുടെയും ഒരു സ്വപ്നമാണ്.
അതെ അതെ അതെ.
ഇപ്പൊ ചേട്ടാ, എൻ്റെ കയ്യിൽ ഒരു 5 ലക്ഷം രൂപ എടുക്കാനാണ്, എനിക്ക് ചെയ്യാൻ പറ്റും, എന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഞാനത് പാർട്ടി ചെയ്ത് പറയുന്നത്, നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ഫെറോസിമെന്റ് ചെയ്യൂ, ഓപ്ഷൻസ് കൊടുക്കും, ഇങ്ങനെയും ഓപ്ഷൻസ് ഉണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫെറോസിമെന്റിൽ കിച്ചൺ ചെയ്യണമെന്നില്ല, അതിന് വേറൊരു ഓപ്ഷൻ കൊടുക്കും. ബാക്കിയെല്ലാം ഫെറോസിമെന്റ്. ചില ആൾക്കാർ പറയും, ചേട്ടാ ഞങ്ങളുടെ കയ്യിൽ അത്ര എക്സ്പെൻസ് ഒന്നും ഇല്ല, ആകെയുള്ളൊരു 1 ലക്ഷം രൂപയ്ക്ക് തീരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Interior അല്ല 1 ലക്ഷം രൂപയ്ക്കകത്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇട അനുസരിച്ചിട്ട് നിങ്ങളുടെ ആവശ്യം അനുസരിച്ചിട്ടാണ് അതിൻ്റെ കൂടുതലും കുറവും വരിക.
ഉവ്വ ഉവ്വ. അത്ര അതെ തീർന്നു. തീർച്ചയായിട്ടും.
പക്ഷേ നമ്മളിവിടെ ചെയ്ത കിച്ചൻ്റെ റേറ്റ് വരെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളിൽ നിന്ന് വളരെ, എന്ന് വെച്ചാൽ പലരും ചോദിക്കും ഇതിൻ്റെ ക്വാളിറ്റി ശരിയല്ലേ?
ആ ചോദിക്കും, ക്വാളിറ്റി ചോദിക്കും.
ക്വാളിറ്റി കോംപ്രമൈസ് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
തീർച്ചയായിട്ടും
ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാത്തൊരു പ്രൊഡക്റ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും, ശരിയല്ലേ?
കൊടുക്കും. അതെ,
യെസ്. സർവീസ് എല്ലായിടത്തും നമ്മൾ കൊടുക്കുന്നുണ്ട്.
എല്ലായിടത്തും സർവീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ ഒരു ഹിഞ്ചസ് ഇളകി പോന്നാൽ പോലും എനിക്കൊന്ന് ചോദിച്ചാൽ അത് ചെന്ന് ചെയ്തു കൊടുക്കുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും കൊടുക്കും. ഇവിടെ ചെയ്യുന്ന ഈ റേറ്റ് ആയിരിക്കില്ല, ദൂരം അനുസരിച്ച് റേറ്റിന് വ്യത്യാസം വരും.
ഓക്കെ ഓക്കെ. ഈ പറഞ്ഞ നമ്മുടെ ഈ പറഞ്ഞ റേറ്റ് ഈ 650 രൂപ എന്ന് പറയുമ്പോൾ ഏകദേശം എവിടം വരെ ഉണ്ടാവും
അത് നമുക്ക് ഏതാണ്ട് ഒരു 50-60 കിലോമീറ്റർ ചുറ്റളവിൽ പറ്റുള്ളൂ.
ചുറ്റളവിൽ? എനിക്ക് തോന്നുന്നു എറണാകുളം വരെ ഈ റേറ്റ് ചെയ്യാൻ പറ്റും, പത്തനംതിട്ട വരെ ഈ റേറ്റ് ചെയ്യാൻ പറ്റും.
അത് തന്നെ, അത് തന്നെ ചെയ്യാം.
ബാക്കിയുള്ളതിലോട്ട് വരുമ്പോൾ ചെറിയ റേറ്റ് വ്യത്യാസങ്ങൾ വന്നേക്കും.
ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും, വലിയ വ്യത്യാസമല്ല, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ.
ഓക്കെ. സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒരു സ്ഥലത്തു നിന്ന് വേറെ സ്ഥലത്തോട്ട് വണ്ടി ഓടിച്ച് ചെന്ന് അവരുടെ transportation, product transportation, man power ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തുള്ള റേറ്റ് ആണ് പറഞ്ഞത്.
അതെ
അത് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല.
അതെ അതെ അതെ,
അപ്പോൾ ബാക്കിയുള്ള ഗോപിചേട്ടൻ്റെ ഡീറ്റെയിൽസ്, നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, നിങ്ങൾക്ക് എന്നിട്ട് വിളിക്കാം. ഗോപിചേട്ടാ, വീണ്ടും ഒരിക്കൽ കൂടി ഒന്ന് കാണാൻ കഴിഞ്ഞ ഒരു പ്രൊജക്റ്റ് ചെയ്യാൻ സാധിച്ചാൽ വളരെ സന്തോഷം.
തീർച്ചയായിട്ടും സന്തോഷം.
Thank you, thank you sir.
Okay, thank you, thank you, thank you.
എപ്പോഴും പറയാറുള്ള ഒരു സാധനമുണ്ട്, അത് സർവീസാണ്. നമുക്ക് സർവീസ് ഇതെല്ലാം ആഫ്റ്റർ സർവീസ് എങ്ങനെ വരുന്നു എന്നതനുസരിച്ചിട്ടാണ്. 2 വർഷം മുൻപ് നമ്മളത് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞിരുന്നു ഒരു ബെസ്റ്റ് ആയിട്ടുള്ള, ഞാൻ ആദ്യം ഫെറോസിമെന്റിന് എനിക്ക് തോന്നുന്നു അന്ന് യൂട്യൂബിൽ പോലും ഫെറോസിമെന്റ് ഒരു വീഡിയോ വന്നിട്ടില്ല. ഞാൻ അങ്ങനെ തപ്പിയെടുത്താണ് ഗോപിച്ചേട്ടനെ അന്ന് അങ്ങോട്ട് അപ്രോച്ച് ചെയ്ത് വിളിക്കുന്നത്. അതിനുശേഷം ഞാൻ ഗോപിച്ചേട്ടൻ പറഞ്ഞിരുന്നു ഒരു ഡോറൊക്കെ വെച്ചിട്ടുണ്ട് നല്ലൊരു പ്രോജക്റ്റ്. പലതും കാണുമ്പോഴത്തേക്കും നമുക്ക് പ്രൊജക്റ്റിൽ ബെസ്റ്റ് ആവണം കാണിക്കുന്നതിൽ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അങ്ങനെ ഒരു ബെസ്റ്റ് പ്രോജക്റ്റ് ബെസ്റ്റ് സർവീസ് ചെയ്യുന്നൊരു ഫേമിനെ ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളുടെ മുന്നോട്ട് എത്തിച്ചു എന്ന് മാത്രം. വീണ്ടും കാണാൻ മറ്റൊരു മികച്ച വീഡിയോ. അതായിരിക്കും Ajay Shankar signing off, doctor India.